ലോകവീര്യം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതി ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
മായാമഹിഷികൾ വാഴുന്നരന്മനം കാനനമായിട്ട് മാറിടുമ്പോൾ ആനന്ദരൂപനാം ശ്രീമണി കണ്ഠനെ ആരതി കാണിച്ചു ഞാൻ വിളിച്ചു.
സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
കർമ്മവിഭാഗങ്ങൾ വൻപുലിക്കൂട്ടമായി എൻ മനതാരിൽ നിറഞ്ഞിടുമ്പോൾ എന്നുള്ളിൽ നീ വന്നിരിക്കൂ ദയാനിധേ, ഉള്ളത്തിൽ നന്മ നിറഞ്ഞിടാനാ.
സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
സന്താപമെല്ലാം അകന്നിടുവാൻ വിഭോ സത്യമാം ജ്ഞാനം പകർന്നിടണേ. എൻ മനതാരിലെ തങ്കശ്രീ കോവിലിൽ തമ്പുരാനായി നീ വസിച്ചിടണേ.
സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
സ്വാമിയെ കാണാത്ത കണ്ണെന്തിനയ്യപ്പ, ശരണം വിളിക്കാത്ത നാവെന്തിനാ? സ്വാമിയെ തേടാത്ത കാലെന്തിനയ്യപ്പ, താണു തൊഴുകാത്ത കയ്യെന്തിനാ?
സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ.
ബഹൻജി, ആദ്യം ഒരു സന്തോഷ വാർത്തയോട് കൂടിയിട്ട് തുടങ്ങാം. നമ്മുടെ ഈ സത്സംഗത്തിൽ ദിവസം പ്രതി ആൾ കൂടിക്കൊണ്ടേ വരികയാണ്. അതുമല്ല റെസ്പോൺസ് വളരെ നല്ല റെസ്പോൺസാണ്. അപ്പോൾ മേന്മേലും ഇതിൽ പെരുകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ബഹൻജിക്ക് സ്വാഗതം.
ഓം ശാന്തി.
ബഹൻജി, ശബരിമല യാത്ര ഒരു പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു വഴിയിലൂടെയാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ടൊരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അതായത് ഈ പ്രകൃതി ഭംഗിയെ നശിപ്പിക്കുക, അല്ലെങ്കിൽ പ്രകൃതിയെ ചൂഷണം ചെയ്യുക, അല്ലെങ്കിൽ വഴിയിലെല്ലാം മാലിന്യങ്ങളിട്ട് നിറയ്ക്കുക എന്നെല്ലാം കാണുന്നുണ്ട്. മാത്രമല്ല, ചില ദുരാചാരങ്ങൾ മൂലം ഈ വസ്ത്രങ്ങളെല്ലാം ഒഴുക്കിവിടുക എന്നുള്ള പറഞ്ഞ് നദിയെ മലിനമാക്കുക, ജലസ്രോതസ്സുകളെ മലിനമാക്കുക, അതൊക്കെ വളരെയധികം കണ്ടുവരുന്നുണ്ട്. ഈ ഭക്തരുടെ ഈ പ്രവൃത്തി അയ്യപ്പൻ്റെ പൂങ്കാവനത്തെ എന്ന ആ വാഴത്തോട്ടത്തെ ആനക്കൂട്ടം കയറിയ പോലെയാണ് ഇപ്പോൾ അവർ ചെയ്തു വരുന്നത്. ഇവരോടൊക്കെ എന്താ പറയുക?
യഥാർത്ഥത്തിൽ നമുക്ക് ശബരിമലയിലെ ഈ തീർത്ഥയാത്ര, കാനനത്തിൽ കൂടിയുള്ള ഈ യാത്ര തന്നെ പൂർവികർ ഈ ഒരു സമ്പ്രദായം അഥവാ ഈ ഒരു ആചാരം നമ്മൾ വെച്ചിരിക്കുന്നത് തന്നെ പ്രകൃതിയോട് ഇണങ്ങിച്ചേരാൻ, പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ആ പ്രകൃതി മാതാവിൻ്റെ ഹൃദയത്തിൽ കൂടിയുള്ള യാത്രയിൽ നമുക്ക് പ്രകൃതിയുമായിട്ടുള്ള അഭേദ്യ ബന്ധത്തെ ഓർമ്മിപ്പിച്ച് തരാൻ, അതിനാണ് യഥാർത്ഥത്തിൽ ഈ യാത്രയിൽ ആ ഒരു സൈഡും അടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ മനുഷ്യരെന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ശരീരം, ഇത് പ്രകൃതി മാതാവിൻ്റെ വരദാനമാണ്. അച്ഛനും അമ്മയും നമുക്ക് ഈ ശരീരം തന്നു, പക്ഷെ ഇത് വളർന്നുകൊണ്ടിരുന്നിരിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ ആഹാര പാനീയങ്ങളെല്ലാം തന്നെ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ മണ്ണിൽ വിളയുന്നതാണ് നമ്മൾ കഴിക്കുന്നത്, കുടിക്കുന്നത്. അത് മാത്രമോ, നമ്മൾ താമസിക്കുന്ന വീടാകട്ടെ, നമ്മൾ ധരിക്കുന്ന വസ്ത്രമാകട്ടെ, നമ്മളിന്ന് ഓരോരുത്തരും ഉപയോഗിക്കുന്ന എ ടു സെഡ് സാധനങ്ങൾ, അത് വാഹനങ്ങളാകട്ടെ, വസ്തുക്കളാകട്ടെ, വൈഭവങ്ങളാകട്ടെ, ഇവയെല്ലാം തന്നെ നമുക്ക് ഈ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രകൃതി മാതാവിൻ്റെ വരദാനമായിട്ടാണ് നമ്മുടെ ജീവിതം. കുടിക്കാനുള്ള വെള്ളം നമുക്ക് കിട്ടണില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ? ശുദ്ധജലം ഇല്ലെങ്കിൽ ജലം നമുക്ക് എവിടുന്നാണ് കിട്ടണേ? ശ്വസിക്കുന്ന വായു എവിടുന്നാ നമുക്ക് കിട്ടണേ? ഈ ശുദ്ധവായു നമുക്ക് ശ്വസിക്കാൻ കിട്ടാതിരുന്ന, ഇപ്പൊ വായു സമരം വിളിക്കാന്നിരിക്കട്ടെ, നമ്മുടെ അവസ്ഥ എന്താവും?
ഇപ്പോഴും നമുക്കൊരു ശ്വാസതടസ്സം ഉണ്ടായി, നമ്മുടെ ഈ ശരീരത്തിലെ ശ്വസന ഇന്ദ്രിയങ്ങൾ സമരം വിളിച്ചാൽ തന്നെ നമുക്ക് കൃത്രിമ ശ്വാസം തരുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓക്സിജൻ സിലിണ്ടറിന് നമ്മൾ എത്ര രൂപ കൊടുക്കണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുമ്പോൾ? പക്ഷെ രാവിലെ മുതൽ വൈകുന്നവരെ നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് ശ്വസിച്ചുകൊണ്ടിരിക്കണം. വല്ല പൈസയും കൊടുക്കണുണ്ടോ? കുടിക്കാൻ, കുളിക്കാൻ വെള്ളം ഉപയോഗിക്കണോ? ഈ മണ്ണിൽ ജീവിക്കുന്നു. ഈ മണ്ണിന് താങ്ങാൻ പറ്റാത്തതിലും അധികം ഭാരം ഇതിൻ്റെ മേലെ വീടുകളായിട്ടും അല്ലേ? നമ്മൾ വ്യക്തികൾ നമ്മുടെ ഭാരം താങ്ങണോ? നമ്മൾ ഈ ഭൂമിയുടെ മേലെ എന്തെല്ലാം സാധന സാമഗ്രികൾ കൊണ്ടാണ് ഭാരം കൊടുക്കണത്? ഇതെല്ലാം സർവം സഹിയായ ഭൂമി സഹിക്കുന്നു. അപ്പം ഇത്രയധികം പ്രകൃതിയിൽ നിന്ന് നമ്മൾ എടുക്കുകയാണ്. അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞിരുന്നത്, നമുക്ക് മനുഷ്യന് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ളതെല്ലാം ഈ പ്രകൃതിയിലുണ്ട്, പ്രകൃതി തരുന്നുമുണ്ട്. അതുകൊണ്ടാണല്ലോ പ്രകൃതിനെ മാതാവെന്ന് പറയണേ, ദാതാവെന്ന് പറയണേ. പക്ഷേ നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് കിട്ടും, പക്ഷെ നമ്മുടെ അത്യാഗ്രഹത്തിന്, ആസക്തിക്ക് ഒരിക്കലും കിട്ടില്ല. അതിനെയാണ് ചൂഷണം എന്ന് പറയുന്നത്,
ശരിയാണ്, everything is there for our needs but not for our greed.
Greed. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടേ, നമുക്ക് ആത്മാവാകുന്ന ചൈതന്യമുണ്ട്, ഈ ശരീരമുണ്ട്. ആത്മാവിന് ബന്ധം പിന്നെ പരമാത്മാവുമായിട്ടാണ്. ഈശ്വരൻ നമ്മുടെ അച്ഛനാണെങ്കിൽ പ്രകൃതി നമ്മുടെ മാതാവാ. ഏതെങ്കിലും ഒരു അച്ഛൻ അമ്മയെ മക്കൾ ഉപദ്രവിക്കുന്നത് സഹിക്കുമോ? അപ്പൊ യഥാർത്ഥത്തിൽ പരമാത്മാവാകുന്ന പിതാവിനെ പോലും സഹിക്കില്ല നമ്മൾ പ്രകൃതിയെ നശിപ്പിച്ചാൽ. യഥാർത്ഥത്തിൽ ഭഗവാൻ ശരി, രണ്ടാമത് നമ്മൾ നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയല്ലേ? കാരണം ആരാണോ നമ്മളെ പാലിക്കുന്നത്, വളർത്തുന്നത്, നമുക്ക് സർവസ്വവും ദാനമായി നൽകിക്കൊണ്ടിരിക്കുന്നത്, ആ പ്രകൃതിയെ തന്നെ നശിപ്പിക്കുക അർത്ഥം എന്തായി? ഇരിക്കുന്ന കൊമ്പിനെ നമ്മൾ വെട്ടുന്നത് പോലെ.
വെട്ടാണ്.
അപ്പൊ ഇരിക്കുന്ന കൊമ്പ് വെട്ടിയാൽ നാശാർക്കാണ്? അവരവരുടെ നാശമാണ്. ആ നാശമാണിന്ന് നമ്മൾ കാണുന്നത്. ഒരു ഭാഗത്ത് പ്രകൃതിക്ഷോഭം, പേമാരി, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, മലയിടിച്ചിൽ, മഴ വേണ്ടാത്ത സമയത്ത് മഴ കിട്ടുക, വേണ്ടുന്ന സമയത്ത് കിട്ടാതിരിക്കുക, സഹിക്കാൻ പറ്റാത്തത്ര ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുക, ഇവയെല്ലാം എന്തുകൊണ്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? തീർച്ചയായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചൂഷണത്തിന്, നശീകരണത്തിൻ്റെ ഫലമാണ്. അതുകൊണ്ട് അയ്യപ്പന്മാർ യഥാർത്ഥത്തിൽ മുഴുവൻ ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു ജീവിതം ജീവിക്കുന്നവരായിരിക്കണം അയ്യപ്പസ്വാമിമാർ. കാനനത്തിൽ കൂടിയുള്ള യാത്രക്കിടയിൽ നമ്മൾ ആ പ്രകൃതിയുമായിട്ട് എങ്ങനെ താതാത്മ്യം പ്രാപിച്ച് ജീവിക്കണം, അത് ലോകത്തിന് മാതൃകയായിട്ടുള്ള സന്ദേശം കൊടുക്കുന്ന ജീവിതമായിരിക്കണം ആ സമയത്ത് യഥാർത്ഥത്തിൽ ജീവിക്കേണ്ടത്. പ്രകൃതിയെ നശിപ്പിക്കുകയല്ല, മറിച്ച് പ്രകൃതിയുമായിട്ട് ഉപകാരപ്രദമായ ഒരു നല്ല ബന്ധം, താളാത്മകമായ ഒരു ബന്ധം. അതുകൊണ്ടാണ് പറയുന്നത്, ചിലർ പതിനെട്ട് വർഷം പോയി കഴിഞ്ഞാൽ ഉടനെ അവിടെ ഒരു തെങ്ങ് വെക്കുക, ഏതെങ്കിലും ഒരു മരത്തൈ അവിടെ വെച്ച് പിടിപ്പിക്കും. യഥാർത്ഥത്തിൽ അതെന്തിനാ ചെയ്യണേ?
ഒരു മരമെങ്കിലും നട്ടുപിടിപ്പിക്കുക. കാരണം ഇത്രയും പേര് കാനനത്തിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ എത്രയോ വൃക്ഷത്തൈകളും മരങ്ങളും നമ്മൾ ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെയോ കേടുവരുത്തുന്നുണ്ടാവും. അപ്പം നമ്മുടെ ഇടപെടൽ കാരണം ആ വനമേഖലയിൽ എന്തെല്ലാം അസ്വസ്ഥതകൾ ഉണ്ടായോ അതിൻ്റെ സന്തുലനം ആവാസ വ്യവസ്ഥയ്ക്ക് എവിടെയെല്ലാം അസന്തുലിതാവസ്ഥയുണ്ടായോ അതിനെ ബാലൻസ് ചെയ്യാൻ, സന്തുലനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നമ്മൾ മരത്തിൽ നിന്ന് ആ തേങ്ങയും മാങ്ങയും എല്ലാം നമ്മൾ നിത്യേന ഉപയോഗിക്കുകയാണ്. പക്ഷെ നമ്മുടെ കൈകൊണ്ട് ഒരു മരത്തെയെങ്കിലും വെച്ച് പിടിപ്പിക്കുക. നമ്മൾ വീട്ടുപകരണങ്ങൾ ഉണ്ടാക്കാൻ എത്ര മരങ്ങൾ മുറിക്കുന്നു, പക്ഷെ ഒരു മരത്തെ വെച്ചതിന് ശേഷം ഒരെണ്ണം മുറിച്ച് നമ്മൾ ഫർണിച്ചർ ഉണ്ടാക്കാതെ, എന്നാൽ ശരിക്കും ഫർണിച്ചർ ഉണ്ടാക്കണ്ടേ, വീട് വെക്കണ്ടേ? പക്ഷെ നമ്മൾ ഒന്ന് മുറിക്കുമ്പോൾ ഒന്നെങ്കിലും ആദ്യം നട്ടിട്ട് വേണം മുറിക്കാൻ. അപ്പോൾ യഥാർത്ഥത്തിൽ മലയ്ക്ക് പോകുമ്പോൾ നമ്മളോട് പത്ത് പ്രാവശ്യം പോയി അല്ലെങ്കിൽ പതിനെട്ട് പ്രാവശ്യം ഞാൻ പോയതിൻ്റെ ഓർമ്മയ്ക്ക് അവിടെ ഒരു മരം വെക്കാൻ പറഞ്ഞു. പൂർവികർ ഈ പറഞ്ഞ ആ നൽകിയ സന്ദേശം ആചാരത്തിൻ്റെ പിന്നിൽ പോലും നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ സന്തുലനാവസ്ഥ ഓട്ടോമാറ്റിക്കലി നടക്കുകയാണ്.
വന്നുകൂടി.
അതുമാത്രമല്ല, അയ്യപ്പന്മാർ അയ്യപ്പസ്വാമിമാർ വിചാരിക്കുകയാണെങ്കിൽ ഇപ്പം നോക്കൂ, യാത്രക്കിടയിൽ പണ്ടും വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയധികം വാഹന സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ sabarimala യ്ക്കാണെങ്കിൽ പോലും.
അതെ,
എന്നിട്ടും അന്ന് എല്ലാവരും അവരവർക്ക് എത്ര ദിവസം യാത്ര അത്രയും ദിവസത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിരുന്നു. പാക്കറ്റ് ഫുഡുകളോ ഒന്നും പൊതിഞ്ഞു കൊണ്ടുപോവോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ പ്ലാസ്റ്റിക് സഞ്ചികളിലോ ഒന്നും വലിച്ചെറിഞ്ഞിരുന്നില്ല പണ്ട്. അവരെങ്ങനെയാണ് ജീവിച്ചേ? ഇന്ന് നമ്മളെന്താ ചെയ്തുകൊണ്ടിരിക്കണേ? അവരും വെള്ളം കുടിച്ചിരുന്നു, അന്നും വെള്ളം കുടിച്ച് തന്നെ യാത്ര ചെയ്തിരുന്നത്. അപ്പം നമുക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം കരുതി കഴിഞ്ഞാൽ ഒരു ബോട്ടിൽ തന്നെ നമ്മൾ കൊണ്ടുപോയി എന്നിരിക്കട്ടെ, ആ ബോട്ടിൽ നമുക്ക് റീഫിൽ ചെയ്ത് ഉപയോഗിക്കാമല്ലോ. അത് നമ്മുടെ അവിടെ വലിച്ചെറിയുന്ന തരത്തിലുള്ളൊരു ബോട്ടിൽ കൊണ്ടുപോകുന്നതിന് പകരം വെള്ളം തീർന്നാൽ പല ഭാഗങ്ങളും ഉണ്ടാവുമല്ലോ നമുക്ക് വേണ്ടുന്ന ഡ്രിങ്കിങ് വാട്ടർ, കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടെ ഇവിടുന്ന് കുടിവെള്ളം കിട്ടും. അപ്പോൾ വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കയ്യിലൊരു ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിനെ നിറച്ച് വീണ്ടും ഉപയോഗിക്കാം. നമുക്ക് തിരിച്ച് വീടെത്തുന്നവരെ ആ കുപ്പി കയ്യിൽ വെച്ച് കൊണ്ടുവരാം. അല്ലാതെ കുടിച്ചിട്ട് അവിടേക്ക് പത്തെണ്ണം വാങ്ങിയിട്ട് വലിച്ചെറിയേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ തീർച്ചയായും പ്രകൃതിയുടെ ആ സന്തുലിതാവസ്ഥ നിലനിർത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. പുഴയിലേക്ക് മാല വലിച്ചെറിയണം, മുണ്ട് വലിച്ചെറിയണം, ഇത് ആരെങ്കിലും ഒരാൾ ആദ്യം ചെയ്തിട്ടുണ്ടോ?
പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വെള്ളം ദാഹം എടുത്ത് വെച്ചാൽ ചിലപ്പോൾ കൂജിയോ വല്ലതും കൊണ്ടുപോകും, ചിലവർ കൊണ്ടുപോകില്ല. ജസ്റ്റ് അങ്ങോട്ട് പോയിട്ട് വല്ല ചെറു തോടുകളൊക്കെ ഉണ്ടാവും, വെള്ളം ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു കുറച്ചൊന്ന് കുഴിച്ചാൽ അതിൽ വെള്ളം വരും. അതിന് ഈ വല്ല ഇലകളിലെടുത്തിട്ട് ഇപ്പം നടക്കാൻ വയ്യാത്തവർ അവർക്ക് അതിലെടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു ഒരു അടി താണ്ടിയാൽ തന്നെ നല്ല ശുദ്ധജലമായിരിക്കും. പക്ഷേ ഇന്നത് കാണാൻ വയ്യ.
അങ്ങനെയൊരു
എന്താ കാരണം? അഴുക്കാക്കിയത് നമ്മൾ തന്നെയല്ലേ.
അതെ,
പമ്പയെ തന്നെ നോക്കൂ. ഇപ്പം ഇത്രയധികം വസ്തുക്കൾ, മലിന വസ്തുക്കൾ നമ്മൾ ലക്ഷക്കണക്കിന് പേര്, എല്ലാവർക്കും അറിയാം ലക്ഷക്കണക്കിന് പേര് പോകുന്നുണ്ട്. ഈ ലക്ഷക്കണക്കിന് പോകുന്ന ഒരു ഓരോരുത്തരും ഒരു തോർത്ത് തന്നെ എടുത്തിട്ട് ഒഴുക്കിയാൽ മതിയല്ലോ. എന്താവും അവസ്ഥ പമ്പയുടെ? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ന്യൂസിൽ കാണാറില്ലേ, തീർത്ഥാടന കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം എത്ര സന്നദ്ധ പ്രവർത്തകരാണ് പോയിട്ട് പമ്പയിൽ വലിച്ചെറിഞ്ഞ മാലിന്യം കോരാൻ വേണ്ടിയിട്ട് എത്ര പേരാ പോണേ.
അതെ,
അപ്പം അത്രയും പേരുടെ എഫർട്ട് നമ്മുടെ ദുഷ്പ്രവൃത്തികളുടെ ഫലമായിട്ട് ഇത്രയും പേര് ലീവ് എടുത്ത് ഇത്ര ദൂരം യാത്ര ചെയ്ത് ഇത്രയധികം അവിടെ വെള്ളത്തിലിറങ്ങി ഇത്രയധികം ഇതെല്ലാം വലിച്ച് പുറത്തെടുക്കുക എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ എഫർട്ടല്ലേ. ഈ എക്സ്ട്രാ പണി നമ്മൾ എന്തിനാ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കണേ? വലിച്ചെറിയുന്നവർ വലിച്ചെറിയാതിരുന്നാൽ പിന്നെ ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് ഇത്രയധികം കഷ്ടപ്പാടിൻ്റെയോ പൈസയുടെയോ സമയത്തിൻ്റെയോ ഊർജത്തിൻ്റെയോ ആവശ്യമില്ല.
ആവശ്യമില്ല,
അപ്പോൾ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ അതൊരു സംസ്കാരമാണ്. മലിനമാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സംസ്കാരമാണ്. ആ ആസുരീയ സ്വഭാവം, നമ്മുടെ മനസ്സ് മലിനമായതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തെയും വായുവിനെയും മണ്ണിനെയും എല്ലാം മലിനാക്കണേ. അതുകൊണ്ട് അയ്യപ്പന്മാർ ഈ മണ്ഡലകാലത്ത് നമുക്ക് തന്നിരിക്കുന്ന വ്രതശുദ്ധിയുടെ കാലഘട്ട, വ്രതശുദ്ധി ജീ ആ വ്രതശുദ്ധിയോടുകൂടി ജീവിതയാത്ര ചെയ്യുകയാണ് നമ്മൾ. അപ്പം യഥാർത്ഥത്തിൽ നമ്മളുടെ ദിവ്യമായ സംസ്കാരം, ശുദ്ധ സംസ്കാരം കാണിക്കാനൊരു അവസരമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ദൃഢസങ്കല്പം എടുക്കണം. അവരവർ കഴുത്തിലിട്ടിട്ട് കൊണ്ടുപോകുന്ന മാല തിരിച്ചു കൊണ്ടുവന്ന് നമുക്ക് നമ്മുടെ പൂജാമുറിയിൽ വെച്ചൂടെ? നമ്മൾ ഉപയോഗിക്കുന്ന ഷർട്ട്, മുണ്ട് ഇതെല്ലാം നമുക്ക് വീണ്ടും ഉപയോഗിക്കാമല്ലോ. അതിനെന്തിനു നമ്മൾ പുഴയിൽ വലിച്ചെറിയണം? അപ്പോൾ ദുരാചാരങ്ങളിൽ നിന്ന് സദാചാരങ്ങളിലേക്കുള്ള ഒരു തിരി ഒരു മടക്കയാത്രയ്ക്കുള്ള അവബോധം ഓരോ വ്യക്തികളിലും ഉണ്ടാകേണ്ടതാണ്. ബോർഡുകളിൽ, വലിയ വലിയ ബോർഡുകളിൽ, അവിടെ അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ബോർഡുകൾ ഗവൺമെൻറ്റും സന്നദ്ധ സംഘടനകളെല്ലാം വെച്ചിട്ടുണ്ട്. sabarimala യാത്രയിൽ ചെയ്യാൻ പാടില്ലാത്തത് എന്തൊക്കെയാണ്, ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, വായിച്ചിട്ട് തന്നെയാണ് ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്യും, ചെയ്യേണ്ടത് പലതും
ചെയ്യില്ല.
അപ്പം അതുകൊണ്ട് നമുക്ക് പരിവർത്തനം അവിടെയാണ് കൊണ്ടുവരേണ്ടത്. എന്ത് ചെയ്യാൻ പാടില്ലയോ അത് ചെയ്യാതിരിക്കാനുള്ള ശക്തി വേണം. എന്ത് ചെയ്യേണ്ടതുണ്ടോ അത് ചെയ്യാനുള്ള കരുത്ത് വേണം. ആ ഒരു അവബോധം നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ നിന്ന് വരണം. അതിനാണ് സത്സംഗം, ധ്യാനം. ഈ കൂട്ടായ്മയിലൂടെ നമുക്ക് ആ ഒരു അവബോധം ഉണ്ടാകുകയും ആ രീതിയിലൊരു പരിവർത്തനം നമുക്ക് ഓരോരുത്തർക്കും നമ്മളിൽ കൊണ്ടുവരാനും ഈ മണ്ഡലകാലം അതിനൊരു തുടക്കമാകട്ടെ.
ഇപ്പോൾ ചെയ്യാൻ പാടാത്തത് ചെയ്യും എന്ന് പറഞ്ഞുവല്ലോ. ഇതിൽ വേറൊരു വശം കൊടുക്കാം. ഈ ഭക്തരിങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവിടെ വ്യാപാരികളുണ്ട്. ഈ യാത്രാ മധ്യം തന്നെ സന്നിധാനത്തിൽ തന്നെ കുടിവെള്ളം, ഭക്ഷ്യസാധനങ്ങൾ, പിന്നെ പാല്, ഈ വക ഇതെല്ലാം കൂടിയിട്ട് ചിലപ്പോൾ പൊള്ളുന്ന വിലയായിരിക്കും. ഇത് വാസ്തവത്തിൽ ഭക്തരെയും ഭക്തിയെയും ചെയ്യുന്നൊരു ചൂഷണമല്ലേ അത്?
ഒരിടത്തിൽ നോക്കിയാൽ പണ്ട് ഈ സാധനങ്ങൾ കിട്ടാത്തത് കൊണ്ട് ആ കാലഘട്ടത്തിലും എല്ലാവരും മലയ്ക്ക് പോയിട്ടുണ്ട്. അവരവർക്ക് വേണ്ടത് അവരവരെടുത്തിട്ട് പോയിട്ടുണ്ട്.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ഈ രീതിയിൽ വ്യാപാരികൾ ചൂഷണം ചെയ്യുന്നു എന്ന് കണ്ട ഭക്തരായ നമുക്കെല്ലാവർക്കും ചെയ്യാവുന്നത് എന്താണ്? നമുക്ക് വേണ്ടത് നമ്മൾ എടുത്തിട്ട് പോയാൽ പിന്നെ നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല.
പണ്ടങ്ങനെയായിരുന്നു, കടയേ ഇല്ല.
നമ്മൾ വാങ്ങുന്നില്ല എന്ന് കണ്ടാൽ നമ്മൾ വാങ്ങുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ ആരും നമ്മളെ ചൂഷണം ചെയ്യാൻ വരില്ല.
അതെ,
രണ്ടാമത്, വ്യാപാരികൾ മനസ്സിലാക്കേണ്ട ഒരു തരത്തിലവർ ഉപകാരമാണ് ചെയ്യണത്. ശരി, ഇത്ര ദൂരം നടന്നു വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ഒരു തരത്തിലെ സേവനമാണ് അവിടെ സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കണം. അപ്പം അവർ മലയേറ്റി സാധനം കൊണ്ടുവരുമ്പോൾ അവർക്ക് ലാഭം വേണ്ടേ ചോദിച്ചാൽ വേണം, അർഹിക്കുന്ന ലാഭം എടുക്കുക. പക്ഷെ അനർഹമായതൊരിക്കലും നമ്മൾ ചൂഷണം രീതിയിൽ, ചതിയുടെ രീതിയിൽ, വഞ്ചനയുടെ രീതിയിൽ നമ്മൾ ചെയ്യാതിരിക്കുക. കാരണം ഭക്തിയുടെ കാലഘട്ടം, വരുന്നവർ ഭക്തരാണ്, വ്രതശുദ്ധിയുടെ കാലഘട്ടം, ഭഗവാന്റെ ഒരു സന്നിധാനം, അവിടെ തന്നെ ഇരുന്നുകൊണ്ട് നമ്മളൊരു പാപകർമ്മം ചെയ്യാതിരിക്കുക.
ശരി.
അഞ്ച് രൂപ കിട്ടേണ്ടതിന് നമ്മൾ അമ്പത് രൂപ കൊടുത്ത് വാങ്ങണോ അർത്ഥം തോന്നുന്നുണ്ടാവും ഒരു പക്ഷേ വ്യാപാരിക്ക്, എനിക്ക് നാൽപ്പത്തഞ്ച് രൂപ ഞാൻ പറ്റിച്ചെടുക്കുകയാണ്, എക്സ്ട്രാ എടുക്കുകയാണ്. പക്ഷെ ആ നാൽപ്പത്തഞ്ച് രൂപ നമ്മൾ പറ്റിച്ച് പറ്റിച്ച് എന്താ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കയ്യിൽ നിന്നാകുമ്പോൾ ചിലപ്പോൾ അത് നമ്മുടെ ലക്ഷങ്ങളുടെ സമ്പാദ്യമായിട്ട് മാറുന്നുണ്ടാവും. പക്ഷെ ആ സമ്പാദ്യം വീടെത്തുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു വലിയ അസുഖം വന്നു, അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു അസുഖം വന്നു, ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സമ്പാദിച്ചത് അഞ്ച് ലക്ഷമായിരിക്കും ഒരു സീസണിൽ, ചിലപ്പം പതിനഞ്ച് ലക്ഷത്തിൻ്റെ ചിലവ് അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. എന്തുകൊണ്ടെന്നാൽ കർമ്മങ്ങൾക്ക് നിയമമുണ്ട്. നമ്മൾ നമ്മുടെ അധ്വാനത്തിന് ഫലം കിട്ടണം. തീർച്ചയായിട്ടും അധ്വാനിക്കുന്നതിൻ്റെ ഫലം കിട്ടും. പക്ഷേ നമ്മൾ ഒരിക്കലും അർഹിക്കാത്തത് നമ്മൾ വളഞ്ഞ വഴിയിൽ കൂടി, വിരുദ്ധമായ മാർഗത്തിൽ കൂടി നമ്മൾ സമ്പാദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതേപോലെ അത് നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും.
അമിതബലം ഇച്ഛിച്ചുകൂടാ. ഫലം വേണം, പക്ഷെ അമിതബലം അരുത്.
അതെ, ഈ അവബോധം വ്യാപാരികൾക്കും വേണം, അതുപോലെ കടന്നു പോകുന്ന ഭക്തർക്കും വേണം. അനാവശ്യമായിട്ട് നമ്മൾ പർച്ചേസിങ്ങിനല്ലോ മലയ്ക്ക് പോണേ.
അതെ,
ചിലർ പറയില്ലേ മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ എന്ത് കൊണ്ടുവരും? എന്താ കൊണ്ടുവരണേ? ഭഗവാനിൽ നിന്ന് കിട്ടിയ ശക്തികൾ, ഭഗവാന്റെ സാന്നിധ്യത്തിൽ കിട്ടിയ മനോസുഖം, ഈശ്വരീ ആനന്ദം, ആ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതശുദ്ധിയിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ പരിവർത്തനം, നമ്മുടെ സ്ഫുടം ചെയ്തെടുത്ത വ്യക്തിത്വമാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടത്. നമ്മുടെ സ്വഭാവത്തിലും ശീലങ്ങളിലും ഉണ്ടായ മാറ്റം, ആ മാറ്റത്തോടു കൂടിയ പെരുമാറ്റം നമ്മൾ നമ്മുടെ മക്കളോടൊപ്പം വീട്ടിലുള്ളവരോടൊപ്പം കാണിക്കുക. അതാണ് നമ്മൾ മലയ്ക്ക് പോയി കൊണ്ടുവരേണ്ടത്. അല്ലാതെ അവിടെ പോകുന്നത് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കൂട്ടാനും വീട്ടിലുള്ളവർക്കും ആദ്യം ബോധം വേണം. മലയ്ക്ക് പോയിട്ട് വന്ന് പച്ചൊന്നും കൊണ്ടുവന്നില്ല, ചേട്ടനൊന്നും കൊണ്ടുവന്നില്ല. കൊണ്ടുവരാൻ എന്ത് കൊണ്ടുവരാനാണ് നമ്മൾ പോണേ? ഭഗവാന്റെ അടുത്തല്ലേ പോണേ? തീർത്ഥാടനത്തിനാ പോയത്, പിക്നിക്കിനല്ല നമ്മൾ പോയിരിക്കണേ, പർച്ചേസിങ്ങിനല്ല നമ്മൾ പോയിരിക്കണേ. പിന്നെയോ പരമാത്മ സന്നിധാനത്തിലേക്കാണ് പോണേ. ഭഗവാന്റെ അടുത്ത് നിന്ന് എന്താ കിട്ടണേ? അവിടെ നമ്മൾ പർച്ചേസിങ്ങിനല്ല പോണേ. അവിടെ നമ്മളുടെ പർച്ചേസിങ് ആരുമായിട്ട് മാത്രമാണ്. ഇവിടെ നമ്മുടെ വ്യാപാരം ഒരേയൊരു സർവശക്തിവാനുമായിട്ടാണ്. ആത്മാവും പരമാത്മാവും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലാണ്. ഭഗവാനിൽ നിന്ന് എന്ത് കിട്ടിയോ ആ ആത്മീയമായ ശക്തികൾ, തേജസ്, അത് നമ്മുടെ അന്തരാത്മാവിലുണ്ടാക്കിയ പരിവർത്തനം, അത് നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും പ്രതിഫലിപ്പിക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് ഈ യാത്രയിൽ കിട്ടണം. അത് നമ്മൾ നമ്മുടെ കുടുംബത്തിലും വീട്ടിൽ പോയാലും ജോലി സ്ഥലത്ത് പോയാലും അത് നമ്മുടെ പ്രവൃത്തികളിലും പെരുമാറ്റത്തിലും കാണിച്ചു കൊടുക്കുക. അതാണ് നമ്മൾ നമ്മുടെ കൂടെയുള്ളവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രസാദം.
അടുത്ത കാലത്തായിട്ട് നമ്മൾ അടിക്കടി പ്രകൃതികോപങ്ങൾ, മണ്ണിടിച്ചിൽ എന്നുള്ള പോലെ ധാരാളം ദുർമരണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് പലരും പറയുന്നത് പ്രകൃതി കോപമാണ് എന്നാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ശാപമാണ് അങ്ങനെ എന്നെല്ലാം പറയുന്നുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ട്?
ഈ പ്രകൃതി കോപം യഥാർത്ഥത്തിൽ ദൈവകോപത്തിനേക്കാൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട മനുഷ്യൻ്റെ കോപമാണ്.
അതെങ്ങനെ?
മനുഷ്യൻ, നമ്മൾ ഓരോരുത്തരും ഈ പ്രകൃതി എങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കണം, അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രകൃതിക്ഷോഭത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അടുത്ത കാലത്ത് ഗവേഷണ പഠനങ്ങൾ പോലും പറയണത് മനുഷ്യൻ്റെ മനസ്സുകൾക്കുള്ളിലെ കാമാസക്തി വർദ്ധിക്കുന്ന സമയത്ത് അത് കടലിലെ തിരമാലകളിൽ ഇളക്കം ഉണ്ടാക്കുക, അത് സുനാമിയായി പരിണമിക്കുകയും ചെയ്യുന്നു എന്നാണ്. നമ്മുടെ ഉള്ളിലെ ദേഷ്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് മലയിടിച്ചിലിനുള്ള സാധ്യതകൾ കൂടുന്നു എന്നാണ്. അതായത് മനുഷ്യ മനസ്സുകളിൽ നിന്നുണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങളാണ് അതുണ്ടാക്കുന്ന ഊർജ തരംഗങ്ങൾ. കാരണം നമ്മുടെ ഓരോ വിചാരങ്ങളും വികാരങ്ങളും ഉണ്ടാക്കുന്നത് എന്താണ്? എനർജി ഫ്ലോ ആണ്, ഊർജ പ്രസരണം നടക്കുക. സ്നേഹം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ ഊർജ പ്രസരണമാണ്, പോസിറ്റീവ് എനർജിയാണ്. സന്തോഷം നമുക്ക് വരുമ്പോൾ ഊർജ പ്രസരണമാണ്, അത് പോസിറ്റീവ് എനർജിയാണ്. അതേപോലെ കാമാസക്തി, ക്രോധം, അഹങ്കാരം, ഇതും ഊർജ പ്രസരണം ഉണ്ടാക്കും. ഏത് ഊർജം? നെഗറ്റീവ് ഊർജം. ആ ഊർജത്തിൻ്റെ പ്രസരണം നിരന്തരം ഈ അന്തരീക്ഷത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും എത്ര ദേഷ്യമാണ്. വയസ്സായവരാകട്ടെ, കൊച്ചുകുട്ടികളാകട്ടെ, ചെറുപ്പക്കാരാകട്ടെ, കാമിയും ക്രോധിയും ലോഭിയും മോഹിയും അഹങ്കാരിയും അസൂയാലുമായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ മുഴുവൻ ലോകവും നമ്മൾ കാണുന്നത് എന്താണ്? ഈ ആസുരീയ താണ്ഡവമാണ്. നമ്മുടെ എല്ലാവരുടെ രൂപം ഇപ്പം മനുഷ്യൻ്റെ ആണെന്നേ ഉള്ളൂ. പക്ഷെ സ്വഭാവമൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ ആസുരീയ സ്വഭാവങ്ങളാണ്. നമ്മുടെ വികാര വിക്ഷോഭം. അങ്ങനെ മുഴുവൻ ലോകത്തിൻ്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി, എത്ര കോടി ജനങ്ങളാ. ഇത്രയും കോടി ജനങ്ങളിൽ ഒരു ചെറിയ ശതമാനത്തിന് മാത്രമേ വികാരങ്ങളുടെ മേലെ, വികാര വിക്ഷോഭങ്ങളുടെ മേലെ നിയന്ത്രണമുള്ളൂ, വൈകാരിക നിയന്ത്രണമുള്ളൂ, ഇമോഷണൽ കൺട്രോളുള്ളൂ. ബാക്കി മെജോറിറ്റിയിൽ നിന്ന് ഒഴുകുന്ന ഊർജ്ജം എന്താണ്? നെഗറ്റീവാണ്. ഇത്രയും നെഗറ്റീവ് ഊർജ്ജം ഈ അന്തരീക്ഷത്തിലൂടെ ഒഴുകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ സംഭവിക്കണേ? എത്ര വലിയ വിസ്ഫോടന സാധ്യതകളാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
എത്ര വലിയ വിസ്ഫോടന സാധ്യത! ഈ തരംഗങ്ങൾ മുഴുവൻ ഈ വായുവിൽ കൂടി ഒഴുകി അഞ്ച് തത്വങ്ങളെയും ബാധിക്കുകയല്ലേ? മനുഷ്യ മനസ്സുകളെയും ഇൻഫ്ലുവൻസ് ചെയ്യും, എഫക്റ്റ് ചെയ്യും. അതേപോലെ പ്രകൃതി തത്വങ്ങളെ എഫക്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഗവേഷണ പഠനങ്ങളിലൂടെ ശാസ്ത്രമെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്ന വസ്തുതയാണ്. അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടേ? കോപിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? നമ്മളാണ്. ദൈവത്തിൻ്റെ കോപമല്ല. അഥവാ കോപിക്കുന്ന ഒരാളെ നമ്മൾ ദൈവം എന്നൊരിക്കലും പറയില്ല. ഭഗവാന്റെ മഹിമയിൽ നമ്മൾ പാടാറില്ലല്ലോ, കോപസാഗരം എന്ന് പാടാറില്ലല്ലോ.
അല്ല,
സ്നേഹസാഗരം എന്നല്ലേ പാടാറുള്ളൂ, ശാന്തി സാഗരം എന്നല്ലേ പാടാറുള്ളൂ. മസിഫുൾ, എന്തെല്ലാം തെറ്റുകൾ ചെയ്താലും വീണ്ടും നമ്മളോട് കൃപ കാണിക്കുന്ന ആളെന്നാണ് നമ്മൾ പാടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ നന്മകളുടെയും കടലാണ് ഈശ്വരൻ. ബാക്കി ഇന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കൂ. കോപവും അല്ലേ, ദേഷ്യവും വിദ്വേഷവും വെറുപ്പും അസൂയൊക്കെ ആരിലാ കാണുന്നത്? നമ്മളിലാണ്. അപ്പൊ തീർച്ചയായിട്ടും പ്രകൃതിക്ഷോഭത്തിൻ്റെ മുഖ്യ കാരണവക്താക്കൾ ആര് തന്നെയാണ്?
നമ്മൾ തന്നെയാണ്,
നമ്മൾ തന്നെ. അപ്പൊ പരിവർത്തനം എവിടെ ഉണ്ടാകണം?
നമ്മളിലുണ്ടാവണം.
സ്വപരിവർത്തനം. അതിലൂടെ വിശ്വപരിവർത്തനം ഉണ്ടാകുള്ളൂ. അതിലൂടെ ഈ പ്രകൃതിക്ക് പോലും ഒരു നന്മ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പണ്ട് നമ്മൾ കേട്ടിട്ടില്ല, ഒരു കർഷകൻ പാടത്തിറങ്ങി നിന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുന്ന മാത്രയിൽ ആവശ്യത്തിന് മഴ പെയ്യുമായിരുന്നു. ഇന്നോ? അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും സങ്കല്പത്തിൽ ഇത്ര ശക്തി ഉണ്ടായിരുന്നു. അതേ ശക്തിയാണ് ഇന്ന് നമ്മൾ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മഴയില്ല എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് palakkad മാതിരിയുള്ള സ്ഥലത്തിൽ അമ്പത്തെട്ട് അറുപത് ദിവസം വിടുന്ന വെള്ളം ഇരുപത് ദിവസമൊക്കെ തരുള്ളൂ മലമ്പുഴ എന്നാണ് പറയുന്നത്. അതാണ് ഇന്നത്തെ അവസ്ഥ.
അപ്പം ഈ ദുരവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാക്കാൻ ഈ മണ്ഡലകാലത്തിലെ നമ്മുടെ ഈ വ്രതശുദ്ധിയോടുകൂടിയ ജീവിതവും കാനനത്തിൽ കൂടിയുള്ള യാത്രയും പ്രകൃതി ഭംഗി ആസ്വദിക്കുമ്പോൾ അത് കണ്ടു കണ്ടിട്ടെങ്കിലും പ്രകൃതി നമുക്ക് എന്തൊക്കെ ഉപകാരം തരണേ. എത്ര നീർച്ചോലകളാണ്, എത്ര അരുവികളാണ്, എത്ര മരങ്ങളാണ്, എത്ര പക്ഷികളാണ്. ഈ മൃഗങ്ങളും പക്ഷികളും ഈ അരുവികളും, അതായത് ഈ അഞ്ച് തത്വങ്ങളുടെ ഒരു ബാലൻസിങ്, നമുക്ക് ചുറ്റുമുള്ള ഈ ആവാസ വ്യവസ്ഥ, എക്കോ സിസ്റ്റം എത്രത്തോളം സന്തുലനത്തോടെ നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും നമുക്കും വരും കാലങ്ങളിൽ ഈ അയ്യപ്പൻ്റെ പൂങ്കാവനെ ഇതേ രീതിയിൽ നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് വരാൻ പോകുന്ന തലമുറകൾക്കും ഈ പൂങ്കാവനം കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നാളുകൾ വരുന്നവരെന്താ കാണുക? പൂങ്കാവനം നമുക്ക് എഴുതി വെക്കേണ്ടി വരും.
ബഹൻജി, നമ്മുടെ ജീവിതത്തിൽ സുഖപ്രദമായ എല്ലാം നൽകുന്ന പ്രകൃതിയെ പോഷിപ്പിച്ചില്ലെങ്കിൽ ദ്രോഹിക്കാതെയെങ്കിലും ഇരിക്കുക എന്ന സന്ദേശമാണ് ഇപ്പോൾ ബഹൻജി തന്നത്. ഞങ്ങൾക്ക് കിട്ടിയ ഈ സന്ദേശം ലോകത്തിലെ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ നന്ദി.
ഓം ശാന്തി.
വ്രതപുണ്യം തുളുമ്പി നിൽക്കുന്ന മണ്ഡലമാസത്തിലെ പ്രഭാതങ്ങളിലും സന്ധ്യകളിലും അയ്യപ്പ ഭക്തന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി ഞങ്ങൾ സംഘടിപ്പിക്കുന്നു മണ്ഡലമാസ സത്സംഗം. മണ്ഡലകാല സത്സംഗത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ phone number nine double four six eight two zero double four eight.
കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി തത്വമസി അരുളുകയാ. തത്വമസി തത്വമസി തത്വമസി.